ചവറ പയ്യലക്കാവ് കുളത്തൂർമുക്ക് യുവജന ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് ചവറ എസ് എച്ച് ഒ കെ ആർ ബിജുവിനെ ആദരിച്ചു. സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചവറ പയ്യലക്കാവ് കുളത്തൂർമുക്ക് യുവജന ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷങ്ങൾ നടന്നു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിൽ ഗൗരവം ഉണ്ടാവും. കുട്ടികളുമായിട്ട് ആ സ്വഭാവത്തിലേക്ക് ചുരുങ്ങുവാൻ നമുക്കാർക്കും താല്പര്യം വരത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം അങ്ങനെ അംഗീകരിക്കത്തില്ല. പക്ഷെ അങ്ങനെ പറ്റുക, അവരോടൊപ്പം നിന്ന് കളിക്കുക എന്ന് പറയുന്നത് അതൊരു നന്മയാണ്. ആ ക്ലബിലെ എല്ലാവരും തന്നെ അത് വനിത വനിതാ വിഭാഗവും എല്ലാം തന്നെ ഭംഗിയായി നിർവഹിക്കുന്ന കണ്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്.
ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അന്വേഷണ മികവിനുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മെഡൽ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ എന്നിവ ലഭിച്ച ചവറ എസ് എച്ച് ഒ കെ ആർ ബിജുവിനെ എം എൽ എ ആദരിച്ചു.
ഇതിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾ സർവേലൻസ് ക്യാമറയും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുന്ന കാര്യം ഏഹ്, ചിന്തിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടി വരുന്നൊരു സന്ദർഭമാണ്. നമ്മൾ പോലീസ് വളരെയധികം ആശ്രയിക്കുന്ന ഇതുപോലുള്ള സർവേലൻസ് ക്യാമറകൾ, അല്ലെങ്കിൽ മറ്റ് വീടുകളിലോ സ്ഥാപനങ്ങളിലോ സ്വകാര്യ വ്യക്തികൾ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളൊക്കെ നമുക്ക് ആശ്രയിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥാപിക്കുന്നതും നല്ലൊരു കാര്യമാണ്. അതിനെപ്പറ്റി ആലോചിക്കണം.
എഴുത്തുകാരൻ V Vimal Roy, C Raghunatha, Pradeep C Kulathur, V Vinoda, C Praveen, R S Prasannan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.